പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു റെസ്ലിംഗ് ഷോയെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. റോക്ക് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ തിരികെ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ റെസ്ലിംഗ് കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആരാധകർ ഒരു അതിര് വിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസാണ് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ശനിയാഴ്ചത്തെ സ്മാക്ഡൗൺ ബ്രാൻഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ കോഡി റോഡ്സ് അല്ല റസൽമേനിയയിൽ റോമൻ റീൻസിൻ്റെ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നും റോക്കായിരിക്കും റോമൻ റീൻസിനെ നേരിടുക എന്നുമുള്ള ഒരു അനൗൺസ്മെൻറ്റ് കോഡി റോഡ്സ് പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയ രണ്ട് തട്ടിലേക്ക് തിരികുകയാണ് ചെയ്തത്. ഒന്ന് കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും മറ്റൊന്ന് റോക്കിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും. അതിലൊരു 100% ആളുകളെ നമ്മൾ എടുത്താൽ അതിലൊരു 90% ആളുകളും കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പിന്നീട് ഓരോ ഹാഷ് ടാഗും ട്രെൻഡാക്കിയത്. അതിൽ #WeWantCody എന്ന് പറഞ്ഞ ആ ഒരു ഹാഷ് ടാഗ് 2 ദിവസം വരെ ട്രെൻഡിങ്ങിൽ നമ്പർ 1 ആയിട്ട് നിന്നു. അതുകൊണ്ട് തന്നെ കോഡി റോഡ്സിനുള്ള ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാനും സാധിച്ചു. കൂടാതെ കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാത്ത WWE super സ്റ്റാർസിനെയും തിരഞ്ഞെടുത്തുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കാൻ തുടങ്ങി. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നിലവിൽ NXTയുടെ ജനറൽ മാനേജറും റോക്കിൻ്റെ മകളുമായ ava raine എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെയും ഒരു വധഭീഷണി വരെ ഉണ്ടായി എന്നുള്ളത് ava raine തന്നെ ട്വീറ്റ് ഇട്ടുകൊണ്ട് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ava raine പറയുന്നത് തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യത്തിനാണ് തൻ്റെ പേര് വലിച്ചിഴക്കുന്നത്. താനിപ്പോൾ NXT എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ജനറൽ മാനേജറാണ്. തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യത്തിനെ സംബന്ധിച്ച് തനിക്ക് നേരെ വധഭീഷണിയാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് താരം ഇപ്പോൾ സോഷ്യൽ മീഡിയ പൂട്ടി പോകേണ്ട ഒരു സ്ഥിതിയും ഉണ്ടായി. അപ്പോൾ റെസ്ലിംഗ് ഫാൻസ് വളരെ ടോക്സിക് ആണ്. അവരുടെ ഇഷ്ടതാരത്തിന് അവർ പ്രതീക്ഷിച്ച രീതിയിൽ ഒരു പുഷോ അല്ലെങ്കിൽ ഡിസർവിങ് ആയിട്ടുള്ള ഒരു ടൈറ്റിൽ ഓപ്പർച്യൂണിറ്റിയോ കിട്ടിയില്ലെങ്കിൽ അവർ അവരുടെ ആ ഒരു അതിര് വിട്ടു പോകും. ആ ഒരു അതിര് വിട്ടു പോകുന്ന സ്ഥിതിയാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വധഭീഷണി മൂലം ഇപ്പോൾ താരത്തിന് സോഷ്യൽ മീഡിയ പൂട്ടി പോകേണ്ട അവസ്ഥ വന്നു. റോക്ക് റെസ്ലിംഗ് ലോകത്തെ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു റെസ്ലറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. WWE ചരിത്രത്തിൽ തന്നെ ഒരിക്കലും മായ്ച്ചു കളയാൻ നമുക്ക് ഒരിക്കലും സാധിക്കാത്ത ഒരു റെസ്ലറാണ് the rock. ആ റോക്കിൻ്റെ റിട്ടേൺ കോഡി റോഡ്സിൻ്റെ അവസരം തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോക്കിനെതിരെയുള്ള ഈ ഒരു ആക്രമണം അത് റോക്കിൻ്റെ ഫാമിലിക്ക് നേരെയും പോകുമ്പോൾ അത് ഒരു പക്ഷേ നമുക്ക് ഒരു സ്ക്രിപ്റ്റഡ് ഷോയിൽ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. റോക്ക് അദ്ദേഹത്തിൻ്റെ റോള് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ ഇത്തരത്തിലുള്ള ആക്രമണം സോഷ്യൽ മീഡിയയിൽ നടത്തുന്നത് എന്നുണ്ടെങ്കിലും ഒരു സ്ക്രിപ്റ്റഡ് ഷോയിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്നും ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തേക്ക് വരാൻ സാധ്യത ഉണ്ടെന്നാണ് നിലവിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. Ava Raineനുള്ള ഒരു സപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് റിക്കഷയും ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് റെസ്ലിംഗ് ഫാൻസ് എത്രത്തോളം ടോക്സിക് ആണെന്നാണ് റിക്കഷെ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.